ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി football chicken. അപ്പോൾ ഈ ഒരു football chicken ഇത് പേര് പോലെ തന്നെ ഒരു വെറൈറ്റി സ്നാക്സ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു football chicken എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് ആ പാനെല്ലാം നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു നാല് മീഡിയം സവാളയാണ് ഞാൻ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ആ എണ്ണ എല്ലാ ഭാഗത്ത് ആയ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം ഞാനിതൊന്ന് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നമുക്കിതേപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ സവാള വഴന്ന് കിട്ടും കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതേ രീതിക്ക് നമ്മൾ വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റോളം നമ്മൾ അടച്ച് വെച്ച് നമ്മുടെ സവാളൊക്കെ ഇതേ രീതിക്കൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് വഴന്ന് കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു മൂന്ന് പച്ചമുളക് ഇതേ രീതിക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ചേർത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചെറുതാക്കി തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ച് ചെയ്യുക. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്ന കേട്ടോ. അപ്പോൾ കറിവേപ്പില എത്ര ചേർത്താലും പ്രശ്നമില്ല. അപ്പോൾ ഞാനൊരു രണ്ട് തണ്ടോളം എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ കട്ട് ചെയ്ത് അതുകൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പച്ചച്ചുവൊക്കെ മാറുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എല്ലാ ഭാഗത്തൊന്ന് എത്തുന്നവരെ ഇതേപോലെ നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് ഒരു ഒരു മിനിറ്റോളം ഒന്ന് ഇത് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പം ഒരു മിനിറ്റോളം നമ്മളിത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വേറൊരു മസാലകളൊന്നും നമ്മളിതിലേക്ക് അഡീഷണലായിട്ട് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മല്ലിപ്പൊടിയുടെ പച്ചച്ചുവ മാറുന്നവരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് chicken ചേർത്ത് കൊടുക്കണം. അപ്പോൾ chicken ഞാൻ നേരത്തെ വേവിച്ച് ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടാണ് ഞാനിത് വേവിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ചിക്കനും സവാളൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന വരെ നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമ്മൾ ഇതിലേക്ക് നേരത്തെ chicken വേവിച്ച് ചേർത്ത കാരണം നമ്മൾ ഇതേപോലെ നന്നായി മിക്സ് ചെയ്തിട്ട് ഇതൊരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെക്കുന്നത് നല്ല ടേസ്റ്റാണ് നമ്മുടെ മസാലക്കൊക്കെ. അപ്പോൾ അഡീഷണലായിട്ട് നമ്മൾ chicken ഇതേപോലെ ചേർത്ത് വെക്കുന്ന ഏതൊരു മസാലക്കും ഇതേപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കുന്നത് നമ്മുടെ മസാലക്ക് നല്ല ടേസ്റ്റ് കൂട്ടും. അപ്പോൾ എല്ലാവരും അത് ചെയ്യുക. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ടിരിക്കണേ. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ഞാൻ ഒന്നര മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട് ചിക്കൻ്റെ. നന്നായി തന്നെ ഇതിലേക്ക് മസാല ഒക്കെ നന്നായി തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനും സവാളയൊക്കെ നന്നായി തന്നെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ chicken ചേർക്കുന്ന സമയത്ത് നമ്മൾ ബ്ലെൻഡ് ചെയ്ത കാരണം ഒരു കട്ട പിടിച്ച സ്റ്റേജായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി നല്ലൊരു സോഫ്റ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഗരം മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൽ ഉപ്പുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. ഉപ്പും മുളകൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് വല്ല കുറവുണ്ടെങ്കിൽ അതെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചൊരു എരിവ് കുറവായതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ഇതേപോലെ ചെറുതാക്കി തന്നെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഉരുളൻകിഴങ്ങ് ചേർക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതെല്ലാം ചേർത്താലേ നമ്മുടെ മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്നു എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയാണ് കേട്ടോ ഇതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇതാ ആദ്യം നേരത്തെ വേവിച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായി വേവിച്ച് ഉടച്ച് വെച്ചതാണ്. അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഉരുളൻകിഴങ്ങൊക്കെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലയിലേക്കൊക്കെ നന്നായി തന്നെ ഉരുളൻകിഴങ്ങൊക്കെ ഇതായിട്ട് ഇതിലെ വാട്ടറെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് വറ്റിച്ചും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിത് ബോൾസ് ആക്കി എടുക്കണം. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കേണ്ടത്. അപ്പോൾ ഇതാ ഏകദേശം ഇതിലെ വാട്ടർ കണ്ടൻറ്റ് എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഇത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ടയും ഒരു നാല് ടേബിൾ സ്പൂണോളം പാല്, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, ഉപ്പ് ഇവ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
അപ്പോൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ നമുക്ക് മൈദമാവ് ഇട്ട് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം മൈദമാവ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ആ ഒരു മിശ്രിതം ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് വേണ്ട ബ്രെഡ് സ്ലൈസസ് എല്ലാം ഞാനിതാ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലുള്ള നാല് ഭാഗങ്ങളിലുള്ള ആ ഒരു ബ്രൗൺ കളർ നമുക്ക് ഇതിൽ നിന്ന് മാറ്റി മാറ്റി വെക്കണം. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ട് ഇതാ ആ ഒരു ബ്രെഡിൻ്റെ നാല് ഭാഗത്തുള്ള ആ ബ്രൗൺ കളറെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേ രീതിക്ക് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഫുട്ബോളിൻ്റെ ആ ഒരു സ്റ്റേജിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ബ്രെഡെല്ലാം അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു പീസസ് വെച്ചിട്ട് വേണം നമ്മളതിന് ഫുട്ബോളിൻ്റെ ഒരു ഷേപ്പെല്ലാം ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് എല്ലാ ബ്രെഡും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലൈസിൻ്റെ ബ്രെഡ് സ്ലൈസിൻ്റെ സൈഡെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ മസാല എല്ലാം നന്നായി തന്നെ തണുത്തി കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ഓരോ ബോൾസ് ആക്കി എടുക്കണം. അപ്പോൾ ഓരോരുത്തർക്ക് എത്ര സൈസ് വേണോ അതിനനുസരിച്ചിട്ടുള്ള സൈസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കാണ് ഇതൊന്ന് ബോൾസാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടും ഇതേ രീതിക്ക് തന്നെ ഒന്ന് ബോൾസാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ബോൾസാക്കി എടുക്കുന്നതിന് മുമ്പ് കയ്യിൽ കുറച്ചൊന്ന് എണ്ണ സ്പ്രെഡ് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. അങ്ങനെ മുഴുവൻ മസാലകളും ഞാൻ ഈ ഒരു രീതിക്ക് ഈ ഒരു സൈസിൽ തന്നെ ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ ബ്രെഡ് സ്ലൈസ് കട്ട് ചെയ്തതും ബോൾസും പിന്നെ നമ്മുടെ എഗ്ഗ് മിക്സൊക്കെ ഇതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലെ ഓരോ ബോൾസും എടുത്തിട്ട് ഈ ഒരു എഗ്ഗ് മിക്സിലൊന്ന് ഡിപ്പ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നന്നായി തന്നെ ഇത് ആയി കിട്ടണം കേട്ടോ. അപ്പോൾ എങ്കിലേ നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ ആ പീസസൊക്കെ ഇതിലൊന്ന് ഒട്ടി കിട്ടുള്ളൂ. ഇനി ഇത് ഇതിലൊന്ന് കവർ ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് കുറച്ച് സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത് ഇതിൽ നേരിട്ട് തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നന്നായി തന്നെ ഒട്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അത് കയ്യിൽ വെക്കുകയാണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഉള്ള ആ എഗ്ഗ് മിക്സ് ഒന്നാണ്ട് പോകും. അപ്പോൾ ആ സമയത്ത് നമുക്ക് അവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കാണുന്ന പോലെയെല്ലാം സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മൾ ഓരോ പീസസ് ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് ഇതൊരു ഫുട്ബോളിൻ്റെ ആ ഒരു ഷേപ്പിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മുഴുവൻ ഞാൻ ഇതേപോലെ ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഒരു ഫുട്ബോളിൻ്റെ അതേ ഒരു ഷേപ്പിലോട്ട് തന്നെ നമ്മുടെ ഈ ഒരു സ്നാക്സ് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്.